വരാൻ പോകുന്നവരുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ഭയങ്കര സ്പെഷ്യൽ ആകാൻ പോകുന്ന രണ്ടുപേരാണ്. ആദ്യമായിട്ട് വേദിയിൽ വരാൻ പോവുകയാണ്. നമുക്ക് അവരെ കുറിച്ച് കൂടുതൽ അറിയാനൊരു ക്യൂരിയോസിറ്റി വന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും.
ഒരു വീഡിയോ കണ്ടാലോ ചേച്ചി?
പിന്നെ
കാണാം.
ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു വേദിയിൽ എങ്ങനെയും ഒന്ന് എത്തിച്ചേർന്ന് പെർഫോം ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഓഡിഷന് വന്ന് സെലക്ട് ആയി. 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെ അടുത്ത ഷെഡ്യൂളിലേക്ക് വിളിച്ചു, ഗ്രൂമിങ്ങിന് വരണമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അമ്മയാണ്. അപ്പൊ ഞങ്ങൾക്ക് ആ ഡേറ്റിൽ എക്സാം ഉള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു, അയ്യോ പിള്ളേർക്ക് എക്സാം ആണ്, പിന്നെ അടുത്ത ഷെഡ്യൂളിലേക്ക് വിളിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവര് പറഞ്ഞു അത് കുഴപ്പമില്ല, നിങ്ങൾ അടുത്ത ഷെഡ്യൂളിലേക്ക് സജസ്റ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. അമ്മേന്റെ അടുത്ത് ഇവൻ ചോദിച്ചു, അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്, അമ്മ പറഞ്ഞത് കാരണല്ലേ ഞങ്ങൾക്ക് പോകാൻ പറ്റാഞ്ഞത്, ഞാൻ കാരണല്ലേ എന്റെ മക്കൾക്ക് ഈ വേദി വരെ എത്താൻ പറ്റാനെന്നുള്ള സങ്കടമായിരുന്നു അമ്മക്കും.
കുട്ടികളിങ്ങനെ വിഷമിച്ച് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പാരൻസിനും എനിക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും ഒക്കെ ഭയങ്കര സങ്കടമായി. കാരണം അവരുടെ വിഷമം നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
അമ്മയും അച്ഛനും ഒക്കെ സങ്കടപ്പെടുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾക്ക് അത്രയും ആഗ്രഹമായിരുന്നു എങ്ങനെയും ഈ ഫ്ലോറിലൊന്ന് എത്തണം എന്നുള്ളത്. അങ്ങനെ ഇപ്പൊ ഇവിടെ ഒന്ന് നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Yes, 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 yes. അപ്പൊ നമുക്ക് ഫൈനലി നമുക്ക് അവരെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കാം.
പിന്നെ
Let's welcome Tanvi and Tanay.
ഇതാരാണ്?
ഹായ്.
ഹായ് തന്നെ. ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
ഒന്നാം ക്ലാസ്സിൽ.
ഈശ്വര, ഇത്ര വലിയ കുട്ടിയാണോ? ഇവിടെ സ്കിറ്റ് കളിക്കാൻ പോവാ? നന്നായി റിഹേഴ്സൽ ചെയ്തോ? ആ, അപ്പൊ തൻവി എങ്ങനെ, ചേച്ചി നന്നായി ചെയ്യോ അല്ല തന്നെയാണോ നന്നായി ചെയ്യാ?
നമ്മുടെ ഫ്ലോറിലെ ഏറ്റവും ചെറിയ കണ്ടസ്റ്റന്റ് ആയിരിക്കും.
അതെ അതെ.
പിന്നെ പൊളിക്കൂലേ ഇവിടെ?
പൊളിക്കും.
ഓക്കേ, അപ്പൊ തൻവി എന്താ ചെയ്യണേ?
ഞാൻ നയൻത്തിലാ.
നയൻത്തിലാണോ? എന്തായാലും നിങ്ങളുടെ കഥ കണ്ടു കേട്ടു. ഇനി നിങ്ങളുടെ പെർഫോമൻസിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പൊ ബാറ്ററി ഓൺ ചെയ്താലോ?
ഓൺ ചെയ്യാം.
യെസ്, ഓണായി.
ബാറ്ററി ഓൺ ആയി. അപ്പോ all the best to Tanvi and Tanay.
All the best.
All the best Tanvi and Tanay.
ഈശ്വരാ, ഓ ഈശ്വരാ, സമയം ഇത്രയായിട്ട് ഈ ചെറുക്കൻ സ്കൂളിൽ പോകാതെ കിടന്ന് ഉറങ്ങിയാണാ? നിങ്ങൾ കേക്കണം, രാവിലെ എണീറ്റ് ഈ വീട്ടിൽ എന്തെല്ലാം പണികൾ ചെയ്യണം. ഇവിടെ എല്ലാം തൂത്ത് വാരണം, ചന്തേ പോണം, ആഹാരം ഉണ്ടാക്കണം, ഈ വീട്ടിലുള്ള സകല തുണി വലക്കണം. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വേണം എന്റെ പാവം ചേട്ടനൊന്ന് ജോലിക്ക് പോവാൻ. ഈ കിടക്കണവൻ ഇതുപോലെ അറിയണ? എടാ ഉണ്ണിക്കുട്ടാ, എണീറ്റ് സ്കൂളിൽ പോടാ. എടാ എണീക്കാൻ. ഇവൻ എണീപ്പിക്കാനുള്ള വഴി എനിക്കറിയാം.
ഉണ്ണിക്കുട്ടൻ.
പ്രസന്ന ടീച്ചർ.
പ്രസന്ന ടീച്ചറാ? അയ്യോ, ഇതെന്തൊരു വേഷമിടാ. നീ യൂണിഫോം ഇട്ടോണ്ടാണ് കിടന്നുറങ്ങിയത്?
അത് ഞാൻ ഇന്നലെ രാത്രി യൂണിഫോം ഇട്ടോണ്ട് തന്നെ കിടന്ന്.
അതെന്തോത്തിനാ?
അല്ലെങ്കിൽ അമ്മ പറയത്തില്ലേ, ഏറിനാക്കണ ഉണ്ണിക്കുട്ടാ, പല്ല് തേക്കണ ഉണ്ണിക്കുട്ടാ, കുളിക്കണ ഉണ്ണിക്കുട്ടാ, യൂണിഫോം ഇട്ടോണ്ട് സ്കൂളിൽ പോടാ. ഇതൊന്നും കേൾക്കണ്ടല്ലോ, ഇതൊന്നും ഇങ്ങനെ തന്നെ എഴുന്നേറ്റ് പോയാ പോരെ.
ഡാടാ, നിന്റെ പുതിയ ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊള്ളാം.
എന്ത്
ഗേൾസേ, ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊള്ളാന്നേ.
ഈ പോക്ക് പോയാലേ നീ ഒന്നാം ക്ലാസ് തന്നെ 2 വർഷം ഇരുന്ന് പഠിക്കേണ്ടി വരും.
അമ്മ പറഞ്ഞിട്ടുണ്ട് അമ്മ ഡിഗ്രിക്ക് 3 വർഷം പഠിച്ചിട്ടുണ്ടെന്ന്.
ഇപ്പൊ നിന്റെ കയ്യിന്റെ ചൂടറിയും.
അമ്മ പറഞ്ഞത് ശരിയാണല്ലോ. അമ്മന്റെ ചൂടുണ്ടല്ലോ, അമ്മക്ക് പനിയാണോ?
നിന്നെ ഞാനൊന്ന് ശരിയാക്കൂടാ.
അമ്മ, കൊച്ചു കുട്ടികൾ വറക്കിടാൻ പാടില്ല,
പിന്നെന്തോ ചെയ്യണം?
മടല് വെട്ടി അടിക്കണം.
ഡാടാ, നിനക്ക് നിന്റെ അച്ഛനാരാന്നറിയാവാടാ?
അതമ്മക്കറിഞ്ഞൂടെ?
എടാ, നിന്റെ അച്ഛനെ ഒരു പാവമാണെന്ന്.
ഓ, നാട്ടുകാര് പറയണ അച്ഛനും അമ്മേനും ഉമ്മയും വെറും ഒരു പാവയാണെന്ന്.
ഈശ്വരാ, നീ വയസ്സിന് മൂത്തരോട് തർക്കുത്തരം പറയുന്ന.
ഓ, ഒരു തള്ള വൈബ്.
പിന്നെ ഈ പറയുന്ന നീയാ?
ഞാൻ 2K kids. യോ യോ.
ഓ, ഒരു 2K. അല്ലേലും ഇപ്പോഴത്തെ ചില പിള്ളേർക്കൊന്നും അമ്മമാരോട് ഒരു സ്നേഹവും ഒരു ബഹുമാനവുമില്ല.
അമ്മ കരയില്ല അമ്മ, എന്നെ ഞാൻ ചിരിപ്പിക്കും.
എടാ പോടാ, എടാ ഇക്ലി ആവുന്നടാ, എടാ നിർത്തടാ, എടാ നിർത്തടാ, എടാ നിർത്തടാ, ഇക്ലി ആവുന്നടാ.
അമ്മനെ ഞാൻ ചിരിപ്പിക്കും. അമ്മ ഞാൻ അമ്മ അത് ഞാൻ എപ്പരേ നിർത്തി.
നിർത്തിയായിരുന്നല്ലേ? ആ ശരി, നീ നിന്റെ ബാഗ് എടുത്തോണ്ട് വേഗം സ്കൂളിൽ പോകാൻ നോക്കിയേ. ഇതെന്താണ് നിന്റെ ബാഗിനൊരു കനം?
അതൊന്നുമില്ല.
ആ ഞാൻ നോക്കട്ടെ.
ആ തുറക്കത് തുറക്കെന്ന് പറഞ്ഞില്ലേ?
എടാ ഞാൻ നോക്കട്ടെ, നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഇതെന്താടാ ഇത്? പുട്ടുകുറ്റിയാ?
ആ, അത് പിന്നെ പോന്നരിക്കണുണ്ട് കളയാൻ.
ഇതെന്തോത്തിനാ നിനക്ക്? എന്തോ കാര്യത്തിന്?
ഓ, ഞാൻ ജനിച്ച നാളിലോട്ട് പുട്ടുന്ന പുട്ടുന്ന മതി തന്നെ എന്തോ ചെയ്യാൻ.
എന്റെ പുട്ടിനെന്താടാ ഒരു കുഴപ്പം?
ഒരു പുട്ട് പുട്ടാണോ ഇത് കല്ലാണോ? തേങ്ങ പോലുമില്ലാത്ത പുട്ടാണോ ഇത് കല്ലാണോ? തേങ്ങ പോലുമില്ലാത്ത ഇത് പുട്ടാണോ ഇത് കല്ലാണോ?
ഡാ, ആദ്യം നീ പഠിച്ചേ നിന്റെ സ്വന്തം കാലിൽ നിക്കാൻ നോക്കടാ, എന്നിട്ട് നീ പറയാൻ വാ.
എനിക്ക് പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കണ്ട.
പിന്നെ
എന്റെ ഈ ഷൂ ഊരി മാറ്റിയാ മതി, എനിക്ക് എന്റെ സ്വന്തം കാലിൽ നിൽക്കാം.
മക്കളെ, അതല്ല അമ്മ പറഞ്ഞത്. മക്കള് പഠിച്ചൊരു നിലയിലൊക്കെ എത്തുമ്പോഴേ ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
എനിക്കിപ്പൊ കല്യാണം വേണ്ട അമ്മേ, ഒരു 4ാം ക്ലാസ് ഒക്കെ ആവുമ്പോ മതി.
അയ്യോ വേണ്ടേ, മുട്ടേന്ന് വരട്ടില്ല, അതിനു മുന്നേ പെണ്ണ് കിട്ടണം പോലും. എവിടെയാണ് നിന്റെ പരീക്ഷ പേപ്പർ?
അത് എഴുതിയവരടുത്ത് ചോദിക്കി.
എടാ, നിനക്ക് ഇംഗ്ലീഷൊക്കെ വല്ല അറിയാമാ?
ആ,
അത് മലയാളം, ഇംഗ്ലീഷ് അറിയാമോന്നാ ചോദിച്ചേ. എടാ, നീ ഇംഗ്ലീഷിന്റെ പരീക്ഷക്ക് എന്തോന്നൊക്കെയാടാ എഴുതി വെച്ചേക്കുന്നേ?
അത് രണ്ട് കാര്യം ഞാൻ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ.
എന്തോന്ന്?
എന്റെ പേര് കണ്ട ടീച്ചറിനും അതിന് മാർക്കൊന്നുമില്ല അമ്മ.
ഓ എന്റെ ദൈവമേ. ഡാ, താജ്മഹൽ നിർമ്മിച്ചത് ആരാടാ?
മേസ്തിരി
മേസ്തിരിയാ? എടാ, അതിന് കൂട്ട് നിന്നതാര്?
മെക്കാട്.
മൈക്കാടാ? എന്റെ ദൈവമേ. എടാ ചെക്ക, ആ ശില്പിയുടെ കൈ എന്തിനാ വെട്ടിയേ?
പുള്ളി അങ്ങനെ പെണ്ണുങ്ങളെന്നെ വല്ലതും കയറി പിടിച്ചു കാണും, അതാ കേട്ടോ, അല്ലാതെ ഒരു ചാൻസും ഇല്ല.
എന്റെ പൊന്നോ. എടാ, ഭൂട്ടാന്റെ തലസ്ഥാനം ഏതാടാ?
റംബൂട്ടാൻ.
റംബൂട്ടാനാ? എന്റെ ദൈവമേ, ഇവന് എഴുതിയ പേനേന്റെ മഷിക്കുള്ള മാർക്കെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. എടാ മോനെ, നിനക്കൊരു 10% മാർക്കെങ്കിലും കിട്ടുവാ.
അമ്മ നോക്കിക്കോ, ഞാൻ 100% മാർക്ക് വാങ്ങിക്കും.
പോടാ, തമാശ പറയാതാ.
അതിനമ്മയല്ലേ ആദ്യം തമാശ തുടങ്ങി വെച്ചത്.
എടാ ചെക്ക, നീ ഒരു നാലക്ഷരം പഠിച്ച് വളരാൻ നോക്ക്.
എനിക്ക് പഠിച്ച് വളരണ്ടമ്മേ, എനിക്ക് കഴിച്ച് വളർന്നാ മതി.
പിന്നെ നീ നിന്റെ അച്ഛനെ കണക്ക് തന്നെ, തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക, അച്ഛന്റെ അതേ സ്വഭാവം.
അമ്മ ഇതാ പറയുന്നത് തേക്ക് മരത്ത് റബ്ബറും കാ പിടിക്കില്ലെന്ന്.
എന്തോന്ന് എന്തോന്ന്?
തേക്ക് മരത്തിലേ റബ്ബറും കാ പിടിക്കില്ലെന്ന്.
ഉണ്ണിക്കുട്ടാ.
ഓർ തള്ളുവായിത് തന്നെ.
പോളെ.
എന്താ മോനെ?
എന്താ പൊന്നടാ പോ.
എന്തായിരുന്നു നിങ്ങൾ രണ്ടുപേരും? പക്ഷെ എന്റെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഈ ഫുൾ വേദിയിൽ എല്ലാരും ഇതുപോലെ എണീറ്റ് നിന്നിട്ടുണ്ടാവാ.
Because ഒരു സ്കിറ്റ്, അതും കോമ്പറ്റീഷൻ സ്കിറ്റ്, ഒരു ലാഗും ഇല്ലാതെ കൗണ്ടർ ടപ ടപ് ടപ ടപ്.
അതെ,
അയ്യോ മോളെ, നമ്മൾ മോളെ ഒന്നും കണ്ടില്ല കേട്ടോ. മോൻ അത്ര അസാധ്യമായിട്ട് പെർഫോം ചെയ്തു. ഒന്നുമില്ല, ഞാൻ ഇത് ഫുള്ള് ഇവന്റെ ഇത് പൈസ കിട്ടണ വരെ ഞാൻ നിൽക്കുകയാണ്.
എന്നാ ഇവിടെ വന്നു ചേച്ചി, ഇവിടെ ജോയിൻ ചെയ്തു.
ഞാൻ അവിടെ വരാം.
അതെ,
ഓക്കെ. ഇതാരനെ?
ഇച്ചിരിയേ ഉള്ളൂ.
എല്ലാം പല്ലുണ്ടല്ലോ അല്ലേ?
ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ് ഈ കോമ്പറ്റീഷൻ സ്കിറ്റ് കളിച്ച. നമ്മളൊക്കെ സ്കിറ്റ് കോമ്പറ്റീഷൻ കളിക്കുമ്പോൾ 24 25 വയസ്സുണ്ട്, എന്നിട്ടും തെറ്റിക്കുമായിരുന്നു.
അല്ല, ആദ്യത്തെ വേദിയാണോ?
ആ, ഫസ്റ്റ് ടൈം ആണ് ഒരു TV ഷോയിലാണ്.
ബ്രില്യന്റ്. എനിക്ക് ഒരു സംശയം കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇൻഡസ്ട്രി എടുത്ത് നോക്കുവാണെങ്കിൽ ഇവനായിരിക്കും ഏറ്റവും ചെറിയ സ്കിറ്റ് കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയും ഇവൻ തന്നെ ആയിരിക്കും എന്നാണ് എന്റെ ഒരു വിശ്വാസം.
ഉറപ്പായിട്ടും ഏറ്റവും
Amrita TV നമ്മുടെ ഈ ഷോയിലെ ഏറ്റവും ചെറിയ കൊച്ച് മോൻ തന്നെയാണ്. മോളെ വിട്ടുപോകുന്നതല്ല, പക്ഷെ മോൾ അത്രയ്ക്കും സപ്പോർട്ടീവായിട്ട് കോംപ്ലിമെന്റ് ചെയ്ത് നിന്നുകൊണ്ട് മാത്രമാണ് കുഞ്ഞിനെ നമുക്ക് അത്രയും ശ്രദ്ധിക്കാൻ പറ്റിയത്. സോ രണ്ടുപേരും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ നമ്മളെ വീണ്ടും എക്സൈറ്റ് ചെയ്യുന്നത് ഈ കുഞ്ഞു ബേബി.
എന്തായാലും മോളുടെ ഒരു ആഗ്രഹമായിരുന്നു, നിങ്ങൾ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു ഈ വേദിയിൽ വരാൻ. വെരി പ്രൗഡ്, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് ദാറ്റ് നിങ്ങളുടെ പെർഫോമൻസ്, അതും കോമ്പറ്റീഷൻ, അതൊക്കെ ഭയങ്കര ധൈര്യം.
അതെ അതെ.
ഓക്കെ, തന്നെ പറഞ്ഞ ഞങ്ങളെയൊക്കെ ഇഷ്ടമാണോ?
ആ, ടിവിയിൽ കാണാറുള്ള ഞാൻ.
ഷോ ഒക്കെ കാണാറുണ്ടോ? ആണോ? സ്കൂളിലെല്ലാരും സപ്പോർട്ടീവ് ആണോ ടീച്ചേഴ്സൊക്കെ?
ആണ്.
ആണോ? ഇപ്പൊ സന്തോഷായില്ലേ?
ഐ വരും.
ഇനി വരുമോ അങ്ങോട്ട്? അപ്പൊ വരും.
അല്ല മോനെ മോനെ മോനെ, ഈ സ്കിറ്റ് ആരാ പഠിപ്പിച്ചു തന്നെ?
ആ
അതമ്മ.
അമ്മയാണോ? ഓ, അപ്പൊ പിന്നെ അമ്മേനെ എന്തായാലും ഈ വേദിയിൽ വിളിക്കണം.
തീർച്ചയായിട്ടും.
അതെ, നമ്മളിത്
അമ്മ അച്ഛനും വന്നിട്ടില്ലയോ?
ആ.
ആ, അപ്പൊ രണ്ടുപേരും പേരൻസ് വരണം.
ആ, നമുക്ക് ഫാമിലിനെ കൂടെ ഒന്ന് മീറ്റ് ചെയ്യാം. നമസ്കാരം.
Hello, super. Hello. Okay, എന്താണ് പേരാദ്യം അമ്മയുടെ?
എൻ്റെ പേര് വിനീത.
വിനീത.
അതെ.
വിനീത, തന്നെ എത്ര ദിവസം എടുത്തു ഇത് പഠിക്കാൻ?
ഡയലോഗ്സ് ഒക്കെ പഠിക്കാൻ ശരിക്കും 2 ദിവസം അങ്ങനെയൊക്കെ എടുക്കുള്ളൂ.
അയ്യോ,
പിന്നെ അതിൻ്റെ പ്രാക്ടീസ് കൊടുത്താൽ മതി, അത് പെട്ടെന്ന് അങ്ങോട്ട് പഠിച്ചോളൂ.
അച്ചോടാ.
ആണോ? തൻവി എത്ര ദിവസം പഠിച്ചു?
തൻവി അതെ. പിന്നെ തൻവിക്ക് ചിലപ്പോ ഇടയ്ക്ക് അങ്ങനെ തെറ്റിപ്പോകും.
ആ,
പക്ഷെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോകത്തില്ല.
എന്താണ് പേര്?
റിജോയ്.
റിജോയ്.
അതെ,
എന്താണ് ഒരു അച്ഛൻ എന്ന നിലയിൽ രണ്ട് കുട്ടികൾക്കും ഒരു ഇത്രയും വലിയൊരു വേദി, അതും കോമ്പറ്റീഷൻ ലെവലിൽ, എന്താണ്?
ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
ആ
അവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവരിങ്ങനെ പെർഫോമൻസ് ചെയ്ത് എല്ലാവരുടെയും കയ്യടി കിട്ടുന്നു, എല്ലാവരും ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ
ഇതിലേറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് എൻ്റെ സപ്പോർട്ടല്ല, എൻ്റെ വൈഫിൻ്റെയാണ്.
ആ ആ ആ
വൈഫാണ് ഇതിലേറ്റവും കൂടുതൽ ഇവരെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് എൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവരിങ്ങനെ പെർഫോം ചെയ്യും ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ വല്ലാണ്ടായിപ്പോയി.
ഇനി ഇവരെ എൻകറേജ് ചെയ്യണം, ഇവരെ ഇവിടെ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ട്. ആ, ഇല്ലേ മോനെ?
ഇതിന്റെ ഇടയ്ക്ക് ഈ രണ്ടുപേരെ സ്കിറ്റ് ഗ്രൂം ചെയ്ത് നമ്മുടെ രതീഷ് ചേട്ടനാണ്, രതീഷ് ഗിന്നസ്.
അതെ അതെ അതെ.
അപ്പൊ രതീഷ് ചേട്ടനും ഒരു വലിയൊരു പങ്കുണ്ട് അവരുടെ പെർഫോമൻസിന്റെ പുറകിൽ.
പിന്നെ പിന്നെ നമുക്ക് രതീഷിനെയും വിളിക്കാം.
അതെ.
Ratheesh, please come.
Alright, ഞാനേ ഒരു മാജിക് കാണിച്ചു തരട്ടെ. ഈ വീട്ടിൽ നിന്ന് നമുക്ക് ഇനി നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ കൊട്ടാരത്തിലേക്ക് പോയാലോ? പോവാം.
ആ.
ആ നോക്കണേ. നോക്കിയേ, കണ്ടോ?
അയ്യോ, ഇത് കണ്ടോ?
തിരിഞ്ഞു നോക്കിയേ, ഇഷ്ടായോ?
പിന്നിൽ നോക്കിയോ?
ഇവിടെ ഒരു ബാറ്ററി നിങ്ങൾ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് കാണണ്ടേ?
ആ. ഉം.
കാണാം,
ആ, കാണാം.
ആണോ?
നോക്കാം. തിരിഞ്ഞു നോക്കിക്കോ കേട്ടോ.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി.
എന്താ പറ്റിയേ തൻവി?
നല്ല സന്തോഷം.
ഏ?
നല്ല സന്തോഷമുണ്ട്.
അജോടാ.
അച്ചോടാ.
ടാക്സി കൊടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആളെ.
അതെ. എന്തായിരിക്കുന്നു ബാറ്ററി?
പൈസ.
പൈസ ഫുള്ള് ചാർജ് ആയേക്കുന്നേ.
എത്ര പൈസ കിട്ടി മോനെ ഇപ്പൊ അതില്?
5000.
50,000 രൂപ. വലിയ എമൗണ്ട് അത്. 50,000 റുപ്പീസ് ആണ് കിട്ടിയിരിക്കുന്നത്.
ആർക്ക് കൊടുക്കും ഈ പൈസ?
പപ്പാക്ക്.
പപ്പായ്ക്ക്.
ആടി.
അയ്യോടാ.
അച്ചോടാ.
അമ്മ കഷ്ടപ്പെടുക, പൈസ അച്ഛനും.
ചേച്ചി കഷ്ടപ്പെടാ.
അവിടെ ഭദ്രമാണ്.
അതെ.
ചേട്ടൻ എന്ത് ചെയ്യുന്നു ചേട്ടൻ?
ഞാൻ മീനിന്റെ ബിസിനസ്സാണ്.
ആ, ഇടയ്ക്ക് പിള്ളേരെ സ്കിറ്റിന് വിടുമ്പം കുറച്ച് മീനും കൂടെ കൊടുത്തു വിടും.
വാവ്.
ഈ സന്തോഷം ഇവിടെ തീരല്ല, കുറച്ചുകൂടെ പവർ ആക്കാൻ വേണ്ടി ഒരാളും കൂടെ വരാൻ പോവുകയാണ്.
പിന്നെ ഷാജൂട്ടൻ.
ആരാണ്? നമ്മുടെ സ്വന്തം ഷാജൂട്ടൻ.
യേയ്!
ഹേയ്.
ഏ, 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 ഏ.
കല നിറയെ പണമൊഴുകണ കളി.
ആ.
അങ്ങനെ ഒരാൾ 50,000 അടിച്ചു.
ഒരാളല്ല, രണ്ടുപേരായിട്ടാ.
രണ്ടുപേര്.
അതെ. ആൻഡ് അത് മാത്രമല്ല, നമ്മുടെ ഈ ഫ്ലോറിൽ വന്ന ആദ്യത്തെ സ്കിറ്റിന് തന്നെയാണ് 50,000 നേടി നേരെ പോകുന്നത് നമ്മുടെ Comedy Masters Onam mega charge event.
ഓ,
And the youngest contestant.
Youngest
ഇതൊക്കെയാണ് Entry, mass entry.
ഇതാണ് മാസ്.
അതെ അതെ അതെ.
വരാ, തൂക്ക, പോവാ, അത്രേ ഉള്ളൂ. ആദ്യമായിട്ട് തന്നെ. അത് മാത്രമല്ല, അവിടെ ചെല്ലുമ്പോണ്ടല്ലോ ഇതൊന്നുമല്ല, ഇതൊക്കെ മെഗാ പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. വലിയ ക്യാഷ് പ്രൈസുമാണ് അവിടെ ലഭിക്കാൻ പോകുന്നത് കേട്ടല്ലോ. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയോ? ടിക്കറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ആ ബസർ അങ്ങനെ അമർത്തണം. ദേ ഈ സംഭവം അമർത്തണം.
അത് എനിക്ക് തോന്നുന്നു അമ്മയും അച്ഛനും എല്ലാരും എടുക്കട്ടെ.
എടുത്തോ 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 എടുത്തോ. അമ്മ അച്ഛാ വന്നു.
ആ, ഇത് രണ്ട്
അടിക്കില്ലേ അടിക്കില്ലേ. റെഡി? ഒരുമിച്ച് 1 2 3. യെസ്, കൺഗ്രാറ്റുലേഷൻ. നിങ്ങളുടെ എൻട്രി ടിക്കറ്റ് ഗ്രാൻഡഡ് ആണ്. ഇനി നമ്മൾ കാണുന്നത് എവിടെ വെച്ചിട്ടായിരിക്കും? നമ്മുടെ Comedy Masters Onam mega charge ഈവന്റിൽ. ഈ സന്തോഷത്തിൽ മറ്റൊരു സന്തോഷ വാർത്ത കൂടെ പറയാൻ പോവുകയാണ്.
ആ,
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് മീൻ കിട്ടുന്ന പോലെ, നല്ല പെട്ട പെട്ടയ്ക്കുന്ന പോലെ 50,000 ക്രെഡിറ്റ് ചെയ്യൂ ചേച്ചി
കിടക്കല്ലേ.
രതീഷേട്ടൻ സൈഡിൽ നിന്ന് കുറവല്ലേ നിങ്ങൾക്കില്ല, അവിടെ ചാനലിൽ തരും.
അക്കൗണ്ടിലേക്ക്.
And ദാ.
യാ, ഓ സന്തോഷം സന്തോഷം. ഡബിൾ ധമാക്ക എന്നൊക്കെ പറയുന്ന ഇതാണ്. All the very best.